വിലക്കുറവിൽ എവിടെ ഡ്രസ്സ് കിട്ടും എന്നാണോ നിങ്ങൾ സെർച്ച് ചെയ്യുന്നത്? Hello my dear beautiful ladies, welcome to Binnies. നിങ്ങൾക്ക് വിലക്കുറവിൽ അൺസ്റ്റിച്ചഡും കുർത്തീസൊക്കെ ഇഷ്ടം പോലെ കൊണ്ടുവന്നിട്ടുണ്ട് ഓണത്തിന്. അപ്പം നിങ്ങൾക്ക് ഇതെല്ലാം ബഡ്ജറ്റ് ഫ്രണ്ട്ലിയാണ്. ഒരു എന്താ പറയുക, ഓണക്കോടി എന്ന പോലെയാണ് ഇതെല്ലാം കൊണ്ടുവന്നിരിക്കുന്നത്. ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത് അൺസ്റ്റിച്ചഡ് മെറ്റീരിയലാണ്. അത് വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലിയാണ്. അറുന്നൂറ്റി അൻപത് രൂപയുള്ളൂ ടോപ്പ്, ബോട്ടം ആൻഡ് ഷോള്. നല്ല ഭംഗിയുള്ള പ്യുവർ കോട്ടണിൽ ബാട്ടിക് പ്രിന്റിൽ വന്നിരിക്കുന്ന അൺസ്റ്റിച്ച്ഡ് മെറ്റീരിയലാണ്. ഓരോന്നായിട്ട് ഓപ്പൺ ചെയ്ത് കാണിക്കാം. അപ്പോൾ എന്റെ വീഡിയോസൊക്കെ ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓരോന്നായിട്ട് ഓപ്പൺ ചെയ്ത് കാണിക്കാം. ഫസ്റ്റ് വൺ ഇതാണ്. നല്ല സോഫ്റ്റ് കോട്ടൺ ആണ് കേട്ടോ. നല്ല സുഖമായിരിക്കും ഇത് വെയർ ചെയ്യാനായിട്ട്. നല്ല ലൈനിങ് ഒക്കെ വെച്ച് സ്റ്റിച്ച് ചെയ്താൽ കുറേ നാൾ ഉപയോഗിക്കാം. ഇതാണ് ഇതിന്റെ ടോപ്പ് വരുന്നത്. ബാട്ടിക് പ്രിന്റ് ആണ് വരുന്നത് കേട്ടോ. നല്ലൊരു ലാവൻഡർ ഷെയ്ഡിൽ. അതുപോലെ ഇതിന്റെ ബോട്ടം അതും പ്രിന്റാണ്. നോക്കൂ, ഇതുപോലെ ചെറിയ ചെറിയ പ്രിന്റുകൾ തന്നിരിക്കുന്ന ബോട്ടം, ഇങ്ങനെ പ്രിന്റഡ് ആയിട്ടുള്ള ബോട്ടം. അതുപോലെ ഇതിന്റെ ഷോള്, ഷോളും കാണാൻ നല്ല ഭംഗിയുണ്ട്. ടോപ്പിനൊക്കെ നല്ല ഇറക്കവും നീട്ടവും വീതിയൊക്കെ ഉണ്ട് കേട്ടോ. കുറച്ചുകൂടെ മടക്കി വെച്ചിട്ടുണ്ട്. ഇതുപോലെ സിമ്പിളായിട്ട് വരുന്ന ഒരു സോഫ്റ്റ് കോട്ടന്റെ ഷോള്, വലിയ ഷോളാട്ടോ. ടു സൈഡ് വെയർ ചെയ്യാം, ഒരു കുഴപ്പമില്ല. ഇതുപോലെ പോം പോം ലേസ്, ഈ ലേസ് നല്ല ഭംഗിയാണ് കാണാൻ. ഇങ്ങനെ ലേസ് രണ്ട് സൈഡിലും വെച്ചിട്ടുണ്ട്. ഇതിന്റെ പ്രൈസാണ് ഏറ്റവും ഹൈലൈറ്റ്. അറുന്നൂറ്റി അൻപത് രൂപ മാത്രമാണ് വരുന്നത്. അപ്പോൾ ഇതാണ് ഇതിന്റെ ഒരു വ്യൂ. അടുത്തത് നല്ലൊരു പിങ്ക് കളറാണ് കേട്ടോ. അതിൽ ഇതാ ഇതുപോലെ പ്രിന്റഡ് ആയിട്ട് വന്നിരിക്കുന്ന ബോട്ടം, അതുപോലെ നല്ല പോം പോം ലേസൊക്കെ വെച്ച് നല്ല ഭംഗിയാക്കിയിരിക്കുന്ന ഒരു ഷോള്. ഇതുപോലെ പ്രിന്റാണ് തന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് ഇതിന്റെ ഒരു വ്യൂ. ഇനി അടുത്തത് നല്ലൊരു ഗ്രീൻ കളറാണ് കേട്ടോ. ഇതാണ് ടോപ്പ് വന്നിരിക്കുന്നത്. ഇത് ബോട്ടം. നല്ല നീട്ടവും വീതിയൊക്കെ ഉള്ള മെറ്റീരിയലാണ്. എല്ലാം കൂടെ എടുക്കണ്ടല്ലോ എന്ന് ഓർത്തിട്ട് ഇത് ഇങ്ങനെ തന്നെയാണ് ഫുള്ളി പ്രിന്റ് വരുന്നത് കേട്ടോ. ഇതിന്റെയൊക്കെ ബാക്ക് ഫ്രണ്ട് എല്ലാം ഒരേപോലെ വരുന്ന ഡിസൈൻസാണ്. ഇതുപോലെ ഷോള്, ഇതിൽ നല്ല ഇങ്ങനെ പോപ്പം ലേസ് വെച്ചിരിക്കുന്ന നല്ലൊരു ഷോള്. നല്ല നീട്ടവും വീതിയുണ്ട്. ഒരെണ്ണം നിവർത്തി കാണിച്ചുകൊണ്ടാണ് എല്ലാം നിവർത്താത്ത കേട്ടോ. ഓക്കെ, ഇതാണ് ഇതിന്റെ ഒരു വ്യൂ. ഇത് നല്ലൊരു ഗ്രേപ്പ് കളറാണ് കേട്ടോ. ലൈറ്റാണ്, ലൈറ്റ് ഗ്രേപ്പ് കളറ്. ഇതിൽ ബാട്ടിക് പ്രിന്റ് എല്ലാത്തിലും ഓരോരോ ഡിസൈൻസാണ് വന്നിരിക്കുന്നത്. എല്ലാം ഒരേ ഡിസൈൻസ് അല്ല തന്നിരിക്കുന്നത്. പിന്നെ ഇതുപോലെ ബോട്ടം, അതുപോലെ പ്രിന്റഡ് ആയിട്ട് വരുന്ന ബോട്ടം. പിന്നെ ഇതിന്റെ ഷോള് ഇതുപോലെ ലേസ് വർക്കൊക്കെ തന്നിട്ടുള്ള പോം പോം ലേസ് തന്നിട്ടുള്ള ഷോള്. ഇതാണ് ഇതിന്റെ ഒരു വ്യൂ.